കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
K C Y M Kochi രൂപത സുവർണ ജൂബിലി വർഷ ഉദ്ഘാടനവും കർമ്മ പദ്ധതി പ്രകാശനവും നടന്നു.
കെ സി വൈ എം കൊച്ചി രൂപത സുവർണ ജൂബിലി വർഷം ഉദ്ഘാടനവും കർമ്മ പദ്ധതി പ്രകാശനവും തങ്കി സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ വെച്ച് നടന്നു. ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ കെ സി വൈ എം അമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുന്നത് വളരെ അഭിമാനകരമാണെന്നും ഓരോ കാലത്തിനനുസരിച്ചുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് മാത്രമേ ഇപ്രകാരം ഒരു യുവജന പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂവെന്നും പൊതുനന്മയ്ക്കായി ക്രൈസ്തവ സഭയും പ്രസ്ഥാനങ്ങളും നൽകുന്ന സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും ആലപ്പുഴ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ബിജു എസ് സുവർണ ജൂബിലി വർഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കെ സി വൈ എം കൊച്ചി പ്രസിഡന്റ് ഡാനിയ ആന്റണി അധ്യക്ഷത വഹിച്ചു. സഭയോടും സമൂഹത്തോടും യുവജനങ്ങളെ ചേർത്ത് നിർത്തുന്ന വ്യത്യസ്തതയാർന്ന കർമ്മ പരിപാടികളാണ് സുവർണ ജൂബിലി വർഷം കെ സി വൈ എം കൊച്ചി രൂപത ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് K R L C C മതബോധന director father Mathew Puthiyath jubilee വർഷ കർമ്മ പദ്ധതി പ്രകാശനം ചെയ്തു.
ബഹുമാന്യനായ ഡെപ്യൂട്ടി കളക്ടർ ശ്രീ ബിജു, ബഹുമാന്യനായ തഹസിൽദാർ ശ്രീ ജോസഫ് ബെറ്റിസ്.
അതിപ്രധാനമായ ഒരു ഭാഗം കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്ന ഈ ജൂബിലി വർഷത്തിന്റെ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ നമുക്കേറെ പ്രിയപ്പെട്ട ഒരു വനിതാ പ്രസിഡന്റിനെ ലഭിച്ചിട്ടുണ്ട്. കുമാരി ഡാനിയെ ഈ അവസരത്തിൽ സന്തോഷത്തോടെ.
കൊച്ചി രൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷെയ്ജു പെരിയാത്തുശ്ശേരി അനുഗ്രഹ പ്രഭാഷണവും രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് ചാക്കോ കൊലേശ്ശേരി ആമുഖ പ്രഭാഷണവും നടത്തി. കൊച്ചി തഹസിൽദാർ ജോസഫ് ആന്റണി അർട്ടിസ്, സുവർണ ജൂബിലി ജനറൽ കൺവീനർ കാസി പൂപ്പന, രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി ജോർജ് ഏലശ്ശേരി, K C Y M Kochi രൂപത ജനറൽ സെക്രട്ടറി ഹെസ്ലിൻ ഇമാനുവൽ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അന്ന സിൽവ സെബാസ്റ്റ്യൻ, K C Y M Thanki unit director father Lobo Lawrence, president Richard Raphael എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കൊച്ചി തഹസിൽദാർ ജോസഫ് ആന്റണി അർട്ടിസിനെയും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റായി രണ്ടു വർഷം സേവനമനുഷ്ഠിച്ച കാസി പൂപ്പനെയും കെ സി വൈ എം കൊച്ചി രൂപത മുൻ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന നേതാക്കൾ എന്നിവരെയും ആദരിച്ചു. സുവർണ ജൂബിലി കർമ്മ പദ്ധതിയുടെ ഭാഗമായി അഞ്ച് പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘാടക സമിതി ആവിഷ്കരിച്ചിട്ടുള്ളത്. യുവജന വിദ്യാഭ്യാസവും ജീവിത ഭദ്രതയും, ലഹരിക്കെതിരെ കല, കായികം, സാഹിത്യം, വനിതാ ശാക്തീകരണവും പൗരബോധവും, പ്രകൃതി പൈതൃക സംരക്ഷണം, ദൈവവിളിയും പ്രേക്ഷിത വഴിയും എന്നിവയാണ് പ്രധാന വിഷയങ്ങൾ. News bureau, Kochi.